യു എ ഇയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രവാസികളും ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ മെച്ചപ്പെട്ടതായ സാമ്പത്തിക അവസ്ഥയിലാണെന്ന് സർവേ റിപ്പോർട്ട്. അമ്പത്തിയഞ്ച് ശതമാനം പ്രവാസികൾ തങ്ങളുടെ സാമ്പത്തിക ആരോഗ്യം മെച്ചപ്പെടുന്നത് ശമ്പള വർധനവിലൂടെയാണെന്ന് റിപ്പോർട്ട്. മുപ്പത്തിയഞ്ച് ശതമാനം നിക്ഷേപ പോർട്ട്ഫോളിയോകളുടെ പ്രകടനവും മുപ്പത് ശതമാനം പ്രോപ്പർട്ടി നിക്ഷേപങ്ങളും ഇരുപത് ശതമാനം പെൻഷൻ വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് സർവേയിൽ വ്യക്തമാക്കുന്നു. യു എ ഇയിൽ താമസിക്കുന്ന രണ്ടായിരം പ്രവാസികളാണ് അന്താരാഷ്ട്ര സാമ്പത്തിക ഉപദേശക സ്ഥാപനമായ ഹോക്സ്റ്റൺ ക്യാപിറ്റൽ മാനേജ്മെന്റ് നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് വൈഡ് ഹെൽത്ത് സർവേയിൽ പങ്കെടുത്തത്. ഈ വർഷം പുറത്തിറക്കിയ ഹ്യൂമൻ ക്യാപിറ്റൽ കൺസൾട്ടൻസി മേഴ്സിന്റെ പഠനമനുസരിച്ച് പ്രതിഭകളുടെ വർദ്ധിച്ച ആവശ്യകതയുടെ സമ്പദ് വ്യവസ്ഥയിലെ മൊത്തത്തിലുള്ള വളർച്ചയുടെയും പശ്ചാത്തലത്തിൽ പണപ്പെരുപ്പ നിരക്ക് വർധനവിനേക്കാൾ വേഗത്തിൽ ശമ്പളം വർദ്ധിക്കുമെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സർവേയിൽ എന്തുകൊണ്ടാണ് യു എ ഇയിലേക്ക് താമസം മാറിയതെന്ന ചോദ്യത്തിന് മികച്ച ജോലിയും ജീവിത നിലവാരത്തിന് വേണ്ടിയാണെന്ന് മിക്ക പ്രവാസികളും പറയുന്നു. എൺപത്തിയഞ്ച് ശതമാനം പ്രവാസികളും ഈ രണ്ട് കാര്യത്തിലാണ് പ്രാധാന്യം നൽകുന്നതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിക്ഷേപകർക്കിടയിൽ, പ്രത്യേകിച്ച് യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികൾക്കിടയിലും സാമ്പത്തിക വികാരത്തിൽ നല്ല മാറ്റം വന്നതായി സർവേ എടുത്തു കാണിക്കുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രവാസികളും ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ മികച്ച സാമ്പത്തിക നിലയിലാണെന്ന് സർവേയിൽ പ്രതികരിച്ചു. തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ശതമാനം നിക്ഷേപിക്കാനാണ് താൽപര്യമെന്നും സർവേയിൽ പറയുന്നു. അതേസമയം മറ്റൊരു രാജ്യത്തിലേക്കുള്ള യാത്രക്കിടയിൽ നിങ്ങൾ യു എ ഇ വിമാനത്താവളം വഴിയാണ് പോകുന്നതെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാനും അനുഭവങ്ങൾ ആസ്വദിക്കാനുമുള്ള എളുപ്പ വഴിയിലൊന്നാണ് ട്രാൻസിറ്റ് വിസ. വലിയ പ്രയാസമില്ലാതെയും ചുരുങ്ങിയ ചെലവിലും സ്വന്തമാക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ സവിശേഷത. ട്രാൻസിറ്റ് വിസയിൽ യു എ ഇ ആസ്ഥാനമായുള്ള എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നീ എയർലൈനുകൾ വഴി മാത്രമേ നൽകൂ എന്നതും യു എ ഇയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ദേശീയ വിസ രഹിത പ്രവേശനത്തിനോ വിസ ഓൺ അറൈവലിനോ യോഗ്യമാണെന്ന് പരിശോധിക്കുക പ്രധാനമാണ്. എൺപതിലധികം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് വിസ രഹിത താമസത്തിന് യു എ ഇ അനുമതി നൽകാറുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് യു എസ് വിസിറ്റ് വിസയോ ഗ്രീൻ കാർഡോ യു കെയുടെയോ യൂറോപ്യൻ യൂണിയന്റെയോ താമസ വിസയോ ഉണ്ടെങ്കിൽ അവർക്കും ഓൺ അറൈവൽ വിസയ്ക്ക് അർഹതയുണ്ട്. അവയ്ക്ക് കുറഞ്ഞത് ആറു മാസമെങ്കിലും കാലാവധി വേണമെന്ന് മാത്രം. വിസാരഹിത പ്രവേശനത്തിനോ മുൻകൂട്ടി അംഗീകരിച്ച വിസയ്ക്കോ യോഗ്യതയില്ലാത്തവർക്കാണ് ട്രാൻസിറ്റ് വിസ ആവശ്യമായി വരിക. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനും തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുമുള്ള ട്രാൻസിറ്റ് വിസകൾ യു എ ഇയിൽ ലഭ്യമാണ്. യു എ ഇ ആസ്ഥാനമായുള്ള ഒരു എയർലൈൻ വഴി നിങ്ങൾ വിസയ്ക്ക് മുൻകൂട്ടി അപേക്ഷിക്കണം. ഈ വിസ നീട്ടാനോ പുതുക്കാനോ കഴിയില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ട്രാൻസിറ്റ് വിസയ്ക്ക് എമിറേറ്റ്സ് യാത്രക്കാർക്ക് മുപ്പത്തിയേഴ് ദിർഹം, എത്തിഹാദ് യാത്രക്കാർക്ക് അമ്പത്തിയഞ്ച് ദിർഹം എന്നിങ്ങനെയാണ് നിരക്ക്. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ ട്രാൻസിറ്റ് വിസയ്ക്ക് എമിറേറ്റ്സ് യാത്രക്കാർ നൂറ്റി എഴുപത്തി ഒമ്പത് ദിർഹവും എത്തിഹാദ് യാത്രക്കാർ ഇരുന്നൂറ്റി പതിനാറ് ദിർഹവും നൽകണം. നിശ്ചിത മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് തങ്ങാൻ അർഹതയില്ലെന്നതാണ് ട്രാൻസിറ്റ് വിസയുടെ പ്രത്യേകത. കുറഞ്ഞത് മൂന്ന് മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ട്, വെളുത്ത പശ്ചാത്തലത്തിലുള്ള ഒരു passport size photo, U എയിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന മൂന്നാമത്തെ രാജ്യത്തിലേക്കുള്ള മുൻകൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നിവയുണ്ടെങ്കിൽ ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം എയർലൈനിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിലെ ലിങ്ക് വഴി ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. കൂടാതെ യു എ ഇ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും പുറത്തേക്കുള്ള യാത്രയും ഒരു ടിക്കറ്റിലായിരിക്കണം. തുടർന്ന് പേയ്മെന്റ് നടത്തിക്കഴിഞ്ഞാൽ എയർലൈനുകൾ ട്രാൻസിറ്റ് വിസ നൽകും. News desk Keralakaumudi.